രണ്ടുപേരുടെ എഴുതുന്ന സമയത്ത് എങ്ങനെയാ, ഒരു സ്ഥലത്തിരുന്നാണോ എഴുതുന്നത്?
ആ ആ, വിഷ്ണു ഞാനും കൂടി എഴുതുന്നത് വെച്ചാൽ ഞങ്ങൾ ആദ്യമായിട്ട് സിനിമയ്ക്കാണല്ലോ ഒന്നിച്ച് എഴുതണത്.
ആ.
അതിന് മുമ്പ് ഏതോ ഗൾഫ് ട്രിപ്പിനൊക്കെ വേണ്ടിയിട്ടുള്ള സ്കിറ്റുകൾ എന്തോ എഴുതിയിട്ടുണ്ട് നോക്കുള്ളൂ. ഒരുമിച്ച് എഴുതണത് ഞങ്ങൾ ആദ്യമായിട്ട് അമർ അക്ബർ അന്തോണി എഴുതുന്നത് കുമ്പളത്ത് ആ, ഒരു വീടിൽ ഒരു ഒരു മാസത്തോളം ഇരുന്നിട്ടാണ് അതിന്റെ ആദ്യത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത് ഞാനും വിഷ്ണു കൂടി.
കുമ്പള
പിന്നെ അമർ അക്ബർ അന്തോണി അമ്പത്തിമൂന്ന് സീൻ എഴുതണത് ഈ രവിയുടെ വീട്ടിൽ.
ആഹാ
രവിയുടെ വീട്ടിൽ അവന്റെ വീട്ടിൽ അമ്മ ഉണ്ടാക്കി തന്ന ഉരുളക്കിഴങ്ങറിയും ചോറും നിന്നിട്ട് ഏ ആ അതെ, രവിയാണ് അമർ അക്ബർ അന്തോണി ആദ്യമായിട്ട് സീൻ ടു ഡയലോഗ് ഏ
പുള്ളി എന്തോ പറഞ്ഞു ആദ്യം കേട്ടിട്ട്? പുള്ളി എന്തോ പറഞ്ഞേ ആദ്യം ഫസ്റ്റ് കേട്ടിട്ട് എന്താ പറഞ്ഞേ?
അവന് ഓക്കെ പറഞ്ഞത് അമറാവൻ അല്ലടാ, പൃഥ്വിരാജിന്റെ ക്യാരക്ടർ ചെയ്യാൻ അവന് ഓക്കെ പറഞ്ഞു.
എന്റെ ഓപ്പൺ ഡേറ്റ് എന്ന്. അതെ അതെ ഇങ്ങനെ വന്നിട്ട് നിങ്ങൾക്ക് എന്റെ ഓപ്പൺ ഡേറ്റ്.
എനിക്കിപ്പോ സത്യത്തില് വിജയ്.